ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കരുണയുള്ള കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം ഞാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. സ്നേഹവാരിധിയായ നല്ല കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പുലരിയിൽ നമ്മുടെ സവിശേഷമായ ചിന്തയ്ക്കാധാരമായിട്ട് പരിശുദ്ധാത്മ നൽകിയ ഒരു തിരുവെഴുത്ത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാട്ടെ. ഉൽപ്പത്തി പുസ്തകമാണ് എട്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള സകല മൃഗങ്ങളിലും എല്ലാ പറവുകളിലും ചിലതെടുത്തു. യാഗപീഠത്തിൽ ഹോമയാഗം അർപ്പിച്ചു. യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ തന്റെ ഹൃദയത്തിൽ അരുളി ചെയ്തത്, ഞാൻ മനുഷ്യന്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കയില്ല. മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കയില്ല. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയുമില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മ നൽകിയ തിരുവെഴുത്തിനായി സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. പ്രിയരെ, ഭൂമിയിൽ സകല ജഡവും തങ്ങളുടെ വഴി വഴി വഷളാക്കിയ കാലത്താ വിശുദ്ധനായ നോഹ ജീവിച്ചിരുന്നത്. ഞാനും നിങ്ങളുമായിരിക്കുന്ന ഈ കാലഘട്ടം നോഹയുടെ കാലത്തേക്കാൾ വഷളം പെരു വഷളത്വം പെരുകിയിരിക്കുന്ന കാലമാ. അത് മറന്നു പോകരുത്. ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞ കാലത്ത് സകല ജഡത്തെയും നശിപ്പിക്കുമെന്ന് ദൈവം തീരുമാനിച്ചെങ്കിൽ, അന്ന് പാപത്തിൽ ആണ്ടുകിടന്ന ദുഷ്ടതയിൽ രസിച്ചവരെ ന്യായവിധിയുടെ പ്രളയം കൊണ്ട് നശിപ്പിച്ചെങ്കിൽ, ഈ കാലഘട്ടത്തിൽ അകൃത്യം അരങ്ങു തകർത്താടുകയാണ്. അന്ന് നീതിപ്രസംഗിയായ നോഹ വരാനിരിക്കുന്ന പ്രളയത്തെക്കുറിച്ച് ആണയിട്ടു പറഞ്ഞിട്ടും ആരും അംഗീകരിച്ചില്ല. ഇന്നും അഭിഷിക്തന്മാർ ന്യായവിധിയെക്കുറിച്ച് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ജനം മ്ലേച്ഛതയിൽ അടിത്തിമറുക്കുകയാണ്. വചനം പറയുന്നു, യഹോവയുടെ ആത്മാവ് എന്നേക്കും വാദിച്ചുകൊണ്ടിരിക്കയില്ല. ദൈവത്തിന് സ്തോത്രം. മഴ വരുന്നു, മഴ വരുന്നു, ന്യായവിധി വരുന്നു. നോഹ പ്രസംഗിച്ചിട്ടും മഴയെന്ന് എന്തെന്നവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ വിശ്വസിച്ചതുമില്ല. പക്ഷേ ഇന്ന് ജനങ്ങൾക്ക് ന്യായവിധി എന്തെന്ന് നന്നായിട്ടറിയാം, കണ്ടുകൊണ്ടിരിക്കുകയാ. എങ്കിലും ദൈവത്തിങ്കിലേക്ക് മനം തിരിയുന്നില്ല. ഹല്ലേലൂയ. സത്യദൈവത്തിന്റെ അരുളപ്പാട് അംഗീകരിക്കാൻ മനുഷ്യൻ തയ്യാറാകാതിരുന്നപ്പോ ന്യായവിധിയുടെ പെരുമഴ അയക്കാൻ ദൈവം തീരുമാനിച്ചു, തീയതി നിശ്ചയിച്ചു. ശ്രദ്ധിക്കൂ, സ്വർഗം ന്യായവിധി നിശ്ചയിച്ചെങ്കിലും പ്രാർത്ഥിക്കുന്ന നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ദൈവിക നിർദ്ദേശപ്രകാരം നോഹ ഒരു പെട്ടകം പണിയാൻ തുടങ്ങി. ചരിത്രം ദൈവകുഞ്ഞുങ്ങൾക്കറിയാം. പകൽ ന്യായവിധിയെക്കുറിച്ച് പ്രസംഗിക്കും, രാത്രി പെട്ടകം പണിയും എന്ന് പറഞ്ഞാൽ രാത്രിയിലെ പണിയാ തന്റെ പകലത്തെ പ്രസംഗം. Praise the Lord. പ്രിയരെ, നമ്മുടെ പ്രസംഗവും പ്രവൃത്തിയും യോജിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഹല്ലേലൂയ. ഒന്നും രണ്ടുമല്ല, നൂറ്റി ഇരുപത് കൊല്ലം ആ ദേവദാസൻ പ്രസംഗിച്ചു. ഒരു മനുഷ്യൻ പോലും മനം തിരിഞ്ഞില്ല, പെട്ടകത്തിൽ കയറിയില്ല. താനുണ്ടാക്കിയ പെട്ടകത്തിൽ ആരും കയറാതെ വന്നപ്പോൾ നോഹ ചിന്തിച്ചു കാണും, ദൈവമേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഒരെണ്ണം പോലും കയറി വരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നതെല്ലാം ചെലവാക്കിയും കടമെടുത്തും ആരാധനാ സൗകര്യം ഒരുക്കിയിട്ടും ആരും കടന്നു വരുന്നില്ലെന്ന് ഭാരപ്പെടുകയാണോ? പരിശുദ്ധാത്മാവ് പറയുന്നു, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും പുത്രന്റെ അരികിലേക്ക് വരികയില്ല. മറ്റുള്ളവർ കയറിയില്ലെങ്കിലും നിന്റെ കുടുംബം നഷ്ടമാകാതിരിക്കാൻ നീ പെട്ടകത്തിൽ കയറുക, നീ പ്രാർത്ഥിക്കുക, ദൈവം തനിക്കിഷ്ടമുള്ളത് ചെയ്യട്ടെ.
പത്രോസ് പറയുന്നു, ഒന്ന് പത്രോസ് മൂന്ന് ഇരുപത്തിയൊന്ന്, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. കേവലം എട്ടുപേർ. ഒരു മനുഷ്യർ, അതേ ഒരു മനുഷ്യനുണ്ടാക്കിയ പെട്ടകത്തിൽ ദൈവം പറഞ്ഞതുപോലെ താൻ പ്രസംഗിച്ചിട്ടും മറ്റാരും കയറിയില്ലെങ്കിലും, ഒരു മനുഷ്യൻ പോലും പുറത്തുനിന്ന് കയറിയില്ലെങ്കിലും ദൈവം അയച്ച മൃഗങ്ങൾ, ഇഴജാതികൾ, പറവകളെല്ലാം ആണും പെണ്ണുമായി പെട്ടകത്തിൽ കയറി. ഈ രണ്ട് രണ്ടായി കയറി. ശുദ്ധിയുള്ള ജീവികൾ ഏഴേഴായി കയറി. മറ്റാരും പറഞ്ഞു കൊടുത്തതല്ല കേട്ടോ. നോഹയും മക്കളും തങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ പിടിച്ചു കയറ്റിയതല്ലെന്നേ, തനിക്ക് പദ്ധതിയുള്ളതിനെ ദൈവം കൊണ്ടുവന്നതാ. യെസ്, നോഹയും കുടുംബവും നിയന്ത്രിക്കാനും പോയില്ല കേട്ടോ. അങ്ങനെ ആ പെട്ടകത്തിൽ നിയന്ത്രണം കമ്മിറ്റിക്കല്ല, പരിശുദ്ധാത്മാവിനാണ്. പലപ്പോഴും കമ്മിറ്റി നിയന്ത്രിക്കുന്നതാ പ്രശ്നത്തിനെല്ലാം കാരണം. ഹല്ലേലൂയ. ദൈവകോപത്തിന്റെ പ്രളയം ഭൂമിയെ മൂടിയപ്പോൾ നോഹയുടെ പ്രസംഗത്തെ നിന്ദിച്ചവർ, പെട്ടകത്തെ നിന്ദിച്ചവർ നെട്ടോട്ടമോടാൻ തുടങ്ങി. തിരുവെഴുത്ത് വായിക്കുന്നു, യഹോവ വാതിലടച്ചു. ജനം ഓടി വന്ന് പെട്ടകത്തിന്റെ വാതിൽ മുട്ടിക്കാണും. തുറക്കാൻ നോഹയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും ദൈവം അടച്ചതുകൊണ്ട് തുറക്കാനായില്ല. അതെ, അവിടുന്ന് അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയത്തില്ല കേട്ടോ. തമ്പുരാൻ കൃപയുടെ വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് ദൈവസഭയാകുന്ന പെട്ടകത്തിലേക്ക് നീ കയറിക്കോണം. ഒരു ന്യായവിധി വരാൻ പോകുന്നു. Praise the Lord. അതേ മക്കളെ, ദൈവം അടച്ചാൽ പിന്നെ ആര് വിചാരിച്ചാലും തുറക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ അടയ്ക്കാനും ഒരുത്തനെ കൊണ്ടും കഴിയത്തില്ല. ഹല്ലേലൂയ. കുഞ്ഞെ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട നന്മയുടെ വഴി അടച്ചു കളയാൻ ആരൊക്കെ പരിശ്രമിച്ചാലും ദൈവം തുറന്ന വഴി അടയ്ക്കാൻ കഴിയത്തില്ല, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. അഭിഷിക്തൻ പ്രസംഗിച്ചത് തന്നെ സംഭവിച്ചു. നാൽപ്പത് ദിവസം പെരുമഴ പെയ്തിറങ്ങി. മഴ തോർന്നിട്ടും നൂറ്റമ്പത് ദിവസം വെള്ളം പൊങ്ങിക്കൊണ്ടേയിരുന്നു. ഒരു വർഷവും ഇരുപത് ദിവസവും നോഹയും കുടുംബവും പെട്ടകത്തിൽ ഒഴുകി നടന്നു. സ്തോത്രം. കുഞ്ഞുങ്ങളെ, ലോകത്തിൽ കഴിയുന്നത് പോലെ പെട്ടകത്തിൽ കഴിയാൻ പറ്റത്തില്ല. ലോകത്തിൽ എന്തും ചെയ്യാം, ഇഷ്ടമുള്ളത് തിന്നാം, ഇഷ്ടമുള്ളത് കുടിക്കാം, എന്തും പറയാം. പക്ഷെ പെട്ടകത്തിൽ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. അതെ, പെട്ടകത്തിൽ കഴിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. കാരണം പെട്ടകത്തിൽ സിനിമാ തിയേറ്ററിലല്ലോ, കള്ളുഷാപ്പില്ലല്ലോ, ശൃംഗാര ഗോപുരങ്ങളൊന്നുമില്ലല്ലോ, ചീട്ടുകളി ക്ലബ്ബുകളില്ലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടകത്തിൽ കഴിയുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. പലരും പുറത്തു പോകുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിന് പെട്ടകത്തിൽ ആനന്ദമുണ്ട്. ശ്രദ്ധിക്കൂ, പെട്ടകത്തിന്റെ പുറത്ത് അലമുറ ഉയരുമ്പോൾ, പ്രാണനു വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ, ഹല്ലേലൂയ, മൃതശരീരങ്ങൾ ഒഴുകി നടക്കുമ്പോൾ പെട്ടകത്തിനകത്ത് രക്ഷിക്കപ്പെട്ട കുടുംബം സ്തോത്രഗാനം പാടുകയാണ്. ഹല്ലേലൂയ. പ്രിയരെ, പെട്ടകത്തിനുള്ളിൽ കാട്ടുമൃഗങ്ങളുണ്ട്, എല്ലാ കാട്ടുമൃഗങ്ങളുമുണ്ട്, ഇഴജാതികളെല്ലാമുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്. പക്ഷേ ഉച്ചനീചത്വമില്ല അവിടെ, വർഗീയതയില്ല, നിറത്തിന്റെ വേർതിരിവില്ല. എല്ലാവരും ശാന്തമായി കഴിയുകയാ. രക്ഷിക്കപ്പെട്ട ദൈവങ്ങൾ ഒരുമിച്ച് കൂടുന്ന ക്രിസ്തുവിന്റെ സഭയ്ക്ക് നിഴലാ ഈ പെട്ടകം.
ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ വിഭാഗീയതയുണ്ടെങ്കിൽ അത് ക്രിസ്തു സഭയല്ല, നിന്റെ സംഘടനയാ, നീ ഉണ്ടാക്കിയ സംഘടനയാ. Praise the Lord. പർവ്വത ശിഖരങ്ങൾക്കു മുകളിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങളെയും മുക്കിക്കളഞ്ഞുകൊണ്ട് വെള്ളം വീണ്ടും പതിനഞ്ച് മുഴം ഉയർന്നു. പെട്ടകം ഒഴുകാൻ തുടങ്ങി. അപ്പോ മോശ ചിന്തിച്ചു കാണും, ഇനി എന്നാണോ ഒരു കര കാണാൻ കഴിയുന്നത്? നാളുകൾ ഒത്തിരി കടന്നു പോവുകയാണല്ലോ. പ്രതീക്ഷയുടെ ഒരു പുൽക്കൊടി പോലും എങ്ങും കാണാനില്ലാതെ ഒഴുകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറെ ആയല്ലോ. കരുതി വെച്ച ഭക്ഷണ സാധനം ഇനി എത്ര നാളത്തേക്ക് കൂടി കാണും? കർത്താവേ, എവിടെ നോക്കിയാലും വെള്ളമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. ഒരു കര കാണാൻ പറ്റുന്നത് എന്നാണെന്നറിയില്ലല്ലോ. ഈ പോക്ക് എവിടെ കൊണ്ടെത്തിക്കുമെന്നറിയില്ലല്ലോ. ഒന്നും അറിയാൻ കഴിയുന്നില്ല. പല ചിന്തകൾ നിറഞ്ഞ മനസ്സോടെ ഭക്തൻ ദൈവപ്രവൃത്തിക്കായി കാത്തിരുന്നു. ഹല്ലേലൂയ. വചനം പറയുന്നു, ഉൽപ്പത്തി എട്ടിന്റെ ഒന്ന്, ദൈവം നോഹയെ ഓർത്തു. Praise the Lord. ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുന്ന നിന്നെ ദൈവമോർക്കും. കർത്താവിനെ അനുസരിക്കുന്ന നിന്നെ ദൈവമോർക്കും. ആമേൻ. അവനെ ആ പ്രതിസന്ധിയിൽ നിന്ന് വിടുവിക്കാൻ തീരുമാനിച്ച ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ആ കാറ്റാകാശത്തിന്റെ കിളിവാതിലുകളെ അടച്ചു, ആഴിയുടെ ഉറവകളെ അടച്ചു, മഴയെ പിടിച്ചു കെട്ടി. ആമേൻ. കുഞ്ഞെ, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം തന്റെ കാറ്റടിപ്പിക്കും. നിന്റെ കുടുംബത്തെ മുക്കിക്കളയാൻ അലറിയടുക്കുന്ന പ്രതികൂല തിരമാലയ്ക്ക് കടിഞ്ഞാണിടാൻ ദൈവത്തിന്റെ കാറ്റടിക്കും. Praise the Lord. Hallelujah. പ്രാർത്ഥിച്ചവന് വേണ്ടി ദൈവം അയച്ച കാറ്റ് അർത്തലയ്ക്കുന്ന പേമാരിയെ പിടിച്ചു നിർത്തി, അലറിമറിയുന്ന അലയാഴിയുടെ ഉറവക്കണ്ണി അടച്ചു, ആകാശത്തിന്റെ കിളിവാതിലുകളെ പൂട്ടി. മറന്നു പോകരുത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രതികൂലങ്ങളെ പിടിച്ചു കെട്ടാൻ ശക്തിയുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ദൈവമയച്ച കാറ്റാഞ്ഞു വീശുമ്പോൾ മക്കളെ, നോഹയുടെ പെട്ടകം ഈ കാറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയല്ല. ഭക്തന്റെ പെട്ടകവും കാറ്റിന്റെ നടുവില. ആശ്വാസത്തിനു വേണ്ടി കാത്തിരുന്ന ദൈവവേദനന്റെ പെട്ടകവും ഇതാ കാറ്റിൽ ഒഴുകിപ്പോവുകയാണ്. കാറ്റാണ് കൊണ്ടുപോകുന്നത്, എങ്ങോട്ടെന്നറിയില്ല, എവിടെ ചെന്ന് കയറുമെന്നൊരു നിശ്ചയവുമില്ല. മഴ നിർത്താൻ ദൈവത്തിന് വേറെ എന്തെല്ലാം വഴിയുണ്ടായിരുന്നു. ആഴിയുടെ ഉറവയും ആകാശത്തിന്റെ കിളിവാതിലും അടയ്ക്കാൻ മറ്റു വഴിയൊന്നും ദൈവത്തിനില്ലേ? കൊടുങ്കാറ്റിലും അവന്റെ വഴിയുണ്ടല്ലോ, സമുദ്രത്തിലും അവന്റെ വഴിയുണ്ടല്ലോ, ചുഴലിക്കാറ്റിലും അവന്റെ വഴിയുണ്ടല്ലോ, നിർജ്ജന പ്രദേശത്ത് അവന്റെ വഴിയുണ്ടവനല്ലോ. ദൈവത്തിന് വഴിയാണോ ഇല്ലാത്തത്? എന്നിട്ടും എന്തേ ഭക്തന്റെ പെട്ടകം ഉലയുമാർ കാറ്റടിപ്പിച്ചു? കുഞ്ഞെ, അതിനു പിന്നിലും ദൈവത്തിന് ഉദ്ദേശമുണ്ട്. എന്താ ഉദ്ദേശം? എന്താ ദൈവത്തിന്റെ ഉദ്ദേശം? വെള്ളം താഴുന്നതിനനുസരിച്ച് പെട്ടകം ഒഴുകിയാൽ ഒടുവിൽ കടലിലെത്തും. പിന്നെ നോഹയും കുടുംബവും ഒരിക്കലും കര കാണത്തില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ എതിരായി കാറ്റടിക്കണം, പെട്ടകത്തിനെതിരായി കാറ്റടിക്കണം. Praise the Lord. പെട്ടകം, ഭക്തന്റെ പെട്ടകത്തിനെതിരായി അടിച്ച കാറ്റ് അവനെ ഏറ്റവും ഉയർന്ന പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടെത്തിച്ചു. അധപ്പതനത്തിന്റെ ആഴത്തിലേക്ക് താണുപോകേണ്ട സ്ഥാനത്ത് എതിരായി അടിച്ച കാറ്റ് ഭക്തന്റെ പെട്ടകത്തെ ഉയരത്തിലെത്തിച്ചു.
ഹല്ലേലൂയ. ഈ കാറ്റ് നിന്നെ നാശത്തിലേക്കല്ല മക്കളെ, അനുഗ്രഹത്തിന്റെ ഉറ ഉയരത്തിലേക്ക് കൊണ്ടുപോവുകയാ. പ്രതികൂ അതേ പർവ്വതത്തിന്റെ മുകളിൽ ഉറച്ച പെട്ടകത്തിൽ നിന്നുകൊണ്ട് ഭക്തൻ ദൂരെ അലറി മറയുന്ന കടല് കണ്ടപ്പോഴാ ദൈവം തന്റെ ജീവിതത്തിൽ ഈ കാറ്റനുവദിച്ചതിന്റെ ഉദ്ദേശം അവന് മനസ്സിലായത്. Praise the Lord. മക്കളെ, ആമേൻ, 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 ആമേൻ. ദൈവത്തിന്റെ കാറ്റ് നിന്റെ പെട്ടകത്തിൽ അടിച്ചില്ലായിരുന്നെങ്കിൽ നീയും കുടുംബവും അലയാഴിയിൽ പതിക്കേണ്ടതാ, നാശക്കുഴിയിൽ താണുപോകേണ്ടതായിരുന്നു. കർത്താവേ, ആമേൻ, ഹല്ലേലൂയ. ആമേൻ, നീ അടിപ്പിച്ച കാറ്റിനായി സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്റെ ജീവിതത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതികൂലത്തിന്റെ കാറ്റ് എന്തിനാണെന്ന് നിനക്ക് ഇപ്പോഴറിയത്തില്ലെങ്കിലും പിന്നത്തേതിൽ നീ കാര്യം മനസ്സിലാക്കും. കുഞ്ഞേ, നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ച പ്രതികൂലത്തിന്റെ കാറ്റ് നിന്നെ നശിപ്പിക്കാനായിരുന്നില്ല. ഈ പർവ്വതത്തിന്റെ മുകളിൽ നന്മയുടെ കൊടുമുടിയിൽ അനുഗ്രഹത്തിന്റെ നെറുകയിൽ നിന്നെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയാ ദൈവം ആ കാറ്റടിപ്പിച്ചത്. സ്തോത്രം. വെള്ളം വറ്റിക്കാൻ ദൈവത്തിന് വേറെ വഴിയുണ്ടെന്നേ. ഹല്ലേലൂയ. പക്ഷേ മഴ നിർത്താൻ തമ്പുരാനൊരു വാക്ക് കൽപ്പിച്ചാ മതി. എന്നിട്ടും കാറ്റടിപ്പിച്ചു. എന്താ? തൻ്റെ കുഞ്ഞിനെ എത്തേണ്ടിടത്ത് എത്തിക്കണം, അവൻ ആഗ്രഹിച്ച ഇടത്തെത്തിക്കണം, അവനൊരിക്കലും എത്തിപ്പറ്റാൻ കഴിയാത്ത ഉയരത്തിൽ തൻ്റെ കുഞ്ഞിനെ എത്തിക്കണം. അതിനുവേണ്ടിയാ ദൈവം കാറ്റടിച്ചത്. Praise the Lord. ആ കാറ്റടിപ്പിച്ചത്. ശ്രദ്ധിക്കൂ, പെട്ടകം പർവ്വതത്തിന്റെ മുകളിൽ ഉറച്ചിട്ടും കാറ്റ് ശമിക്കുന്നില്ല. ശക്തിയോടെ പിന്നെയും വീശുകയാ. കർത്താവേ, എന്താ ഇത്? ഒത്തിരി ആഗ്രഹിച്ച സ്ഥലത്താ നീ എന്നെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്, എന്നിട്ടും കാറ്റാണല്ലോ. Praise the Lord. ചിലരെ തൊട്ട് പരിശുദ്ധാത്മാവ് ദൂത് പറയുക, കുഞ്ഞേ, ഇപ്പോൾ നിന്റെ മുമ്പിൽ അടിക്കുന്ന കാറ്റിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? ഉണങ്ങിയ നിലമുണ്ടാകണം, ഉണങ്ങിയ നിലമുണ്ടാകണം. ഇനി നീ ചെളി നിറഞ്ഞ പ്രതലത്തിൽ കാലുകുത്തരുത്. തൻ്റെ ഭക്തന് കാലുകുത്താൻ ചെളി നിറഞ്ഞ പ്രതലമല്ല, ഉണങ്ങിയ നിലമൊരുക്കണം. അതേ കുഞ്ഞെ, ലക്ഷ്യത്തിലെത്തിയിട്ടും അടിക്കുന്ന കാറ്റിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. നിന്റെ കുഴച്ചിൽ മാറ്റണം യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? വിശ്വസിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? ഈ പ്രതികൂലം നിന്നെ നശിപ്പിക്കാനല്ല, ഉണങ്ങിയ പ്രതലമൊരുക്കാൻ. അതേ പ്രിയരെ, മനുഷ്യോൽപത്തിക്ക് മുമ്പ് ഭൂമി ആഴത്തിലായിരുന്നപ്പോൾ ഉൽപ്പത്തി ഒന്നിന്റെ രണ്ടിൽ പറയുന്ന സംഭവം എന്താ? ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഭൂമി ആഴത്തിലായിരുന്നു. ഇനി ഒരിക്കലും ഭൂമി ഉയർന്നു വരാതിരിക്കാൻ, വെളിച്ചം കാണാതിരിക്കാൻ ആഴത്തിന്റെ മീതെ ഇരുട്ടിന്റെ ശക്തി സഹസ്രാബ്ദങ്ങളോളം വ്യാപരിച്ചു നിന്നു. ഇനി ഒരിക്കലും ഉയരാൻ അനുവദിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ടാ ഇരുട്ടിന്റെ ശക്തി ആഴത്തിൽ കിടക്കുന്ന ഭൂമിയുടെ മീതെ, ആഴത്തിന്മീതെ ഇരുളിന്റെ ശക്തി നിന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ വ്യാപരിച്ചപ്പോൾ ഇരുട്ടുമാറി വെളിച്ചമുണ്ടായി. യെസ്, ആമേൻ. വെള്ളം ഒരു ഭാഗത്ത് കൂടട്ടെ. തമ്പുരാൻ പറഞ്ഞപ്പോൾ ഭൂമിയെ മുക്കിയിരുന്ന വെള്ളം ഓടിപ്പോയി. ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഭൂമി വെളിപ്പെട്ടു. സ്തോത്രം. ഇത് ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ദൈവം അനുവദിച്ചാൽ മറ്റൊരവസരത്തിൽ നമുക്ക് ധ്യാനിക്കാമല്ലോ. കുഞ്ഞെ, ദൈവത്തിന് പദ്ധതിയുള്ളവനെ ദുഷ്ടശക്തി താഴ്ത്തിക്കളഞ്ഞാലും പരിശുദ്ധാത്മാവിന്റെ വ്യാപാരം അതിനെ ഉയർത്തിക്കൊണ്ടുവരും. യെസ്, ഇരുട്ടിന്റെ ശക്തികൾ മൂടി നിന്നാലും ദൈവശബ്ദം മുഴങ്ങിയാൽ അന്ധകാരം മാറും യേശുവിന്റെ നാമത്തിൽ. അങ്ങനെയെങ്കിൽ മക്കളെ, ഇത് രണ്ടാം തവണയാണ് ഉണങ്ങിയ നിലമുണ്ടാകുന്നത്. ആദ്യം തൻ്റെ വാക്കുകൊണ്ട് ഉണങ്ങിയ നിലമുണ്ടാക്കിയെങ്കിൽ നോഹയുടെ മുമ്പിൽ യഹോവയ്ക്ക് നിലമുണക്കാൻ ഒരു കാറ്റാണ് അടിപ്പിച്ചത്. ആമേൻ, ആമേൻ, ആമേൻ. ഈ കാറ്റാണ് നോഹയ്ക്ക് ആമേൻ ആമേൻ ഉണങ്ങിയ നിലമൊരുക്കുന്നത്. മക്കളെ, ഇതേ കാറ്റാണ് ചെങ്കടലിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉണങ്ങിയ നിലമൊരുക്കിയതും കേട്ടോ. സ്തോത്രം. മക്കളെ, ദൈവകൃപയിൽ ചുവട് വയ്ക്കുമ്പോൾ കുഴഞ്ഞ ചേറ്റിൽ താണു പോകാൻ കർത്താവ് നിന്നെ സമ്മതിക്കത്തില്ല. സ്വർഗം നിനക്ക് ഉറപ്പുള്ള പാറ, ഉണങ്ങിയ നിലം. യെസ്, ഉണങ്ങിയ നിലം സുഗമമായി നടന്നു പോകുവാൻ, താണു പോകാതെ തെന്നി വീഴാതെ വഴുവഴുപ്പുള്ള പ്രതലത്തിലെല്ലാം ഉണങ്ങിയ നിലത്തൂടെ പോകുവാൻ ദൈവം നിനക്ക് വഴിയൊരുക്കും. അതിനുവേണ്ടിയാ ഈ കാറ്റ്. Praise the Lord. നോഹയും കുടുംബവും ഉണങ്ങിയ നിലത്ത് കാലുകുത്തി. ഇവിടെ മക്കളെ നാം വായിച്ച കുറിവാക്യം ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം എട്ടിന്റെ I mean ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിത് ആരാധനയർപ്പിച്ചു. വചനം പറയുന്നു, യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ തന്റെ ഹൃദയത്തിൽ അരുളി ചെയ്തു, ഞാൻ മനുഷ്യന്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കത്തില്ല. മനുഷ്യ മനുഷ്യന്റെ നിരൂപണം അതേ ബാല്യം മുതൽ ദോഷമാകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെ ഇനി നശിപ്പിക്കത്തില്ല. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയുമില്ല. സ്തോത്രം. ആരാധനയുടെ സൗരഭ്യം നുകർന്ന കർത്താവ് തീരുമാനമെടുക്കുകയാ. ചില തീരുമാനമെടുക്കുകയാ. എന്താ തീരുമാനം? ഇനി ശപിക്കത്തില്ല, ഇനി നശിപ്പിക്കത്തില്ല, ഇനി കൊയ്ത്തും വിതയും നിന്നു പോകത്തില്ല എന്ന് പറഞ്ഞാൽ ആരാധിച്ചവന്റെ നന്മ ഇനി മുടങ്ങത്തില്ല. ഹല്ലേലൂയ. ഭക്തന്റെ ആരാധന സൃഷ്ടാവായി ദൈവത്തെ തീരുമാനമെടുപ്പിച്ചു. Praise the Lord. ചിലർ ചോദിക്കാറുണ്ട്, പർവ്വത ശിഖരങ്ങൾക്ക് മുകളിൽ പതിനഞ്ചു മുഴ ഉയരത്തിൽ നിന്ന വെള്ളം എങ്ങോട്ടൊഴുകിപ്പോയെന്ന. ഇതൊക്കെ വെറുതെ പറയുകയല്ലേ മക്കളെ, പുസ്തകം വായിക്ക്. അതെ, മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഏഴാം വാക്യം, അവൻ സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നവനാ. ആകാശത്തെ ചുംബിക്കുന്ന അതേ മഞ്ഞുമലകള് ഉള്ളത് ഞാൻ നാഷണൽ ജിയോഗ്രഫിക്കൽ ചാനലിൽ കണ്ടിട്ടുണ്ട്. അതെ, പർവ്വതത്തിന്റെ മുകളിൽ വരെ ഉയർന്നു പൊങ്ങിയ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മാത്രമല്ല, അവൻ ആഴിയെ തന്റെ ഭണ്ഡാരഗൃഹങ്ങളിൽ സംഗ്രഹിക്കുന്നവനാ. സ്തോത്രം. സമുദ്രശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഏഴ് സമുദ്രമല്ല, ഏഴായിരം സമുദ്രങ്ങളിലെ വെള്ളത്തെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള മഹാഗർത്തങ്ങൾ സമുദ്രാന്ത അന്തർഭാഗങ്ങളിലുണ്ട്. ഭൂമിയെ മൂടിയ വെള്ളത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗർത്തങ്ങളിൽ ദൈവം വെള്ളം സംഗ്രഹിച്ചു.
സംഗ്രഹിച്ചു വെച്ചു. എന്തിനാ മനസ്സിലായ മക്കളെ? ധ്രുവപ്രദേശങ്ങളിൽ ഹിമത്തിന്റെ ഭണ്ഡാരം ദൈവം സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാ? പ്രത്യേക ഉദ്ദേശത്തിനായി വെച്ചിരിക്കുക. ആമേൻ. അങ്ങനെയുള്ളൊരു കാലം വരുന്നുണ്ട്. അതല്ലേ യോബിന്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, നീ ഹിമത്തിന്റെ ഭണ്ഡാരത്തോളം വന്നിട്ടുണ്ടോ? കന്മഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഞാനവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്കും സംഗ്രഹിച്ചു വെച്ചിരിക്കുക. മനസ്സിലായ മക്കളെ? ധ്രുവപ്രദേശങ്ങളിലുള്ള ഹിമത്തിന്റെ ഭണ്ഡാരം ദൈവം സംഗ്രഹിച്ചു വെച്ചതാ. എന്തിനാ? പ്രത്യേക ഉദ്ദേശത്തിനായിട്ട് വെച്ചിരിക്കുക. അങ്ങനെയുള്ളൊരു കാലം വരുന്നുണ്ട്. വീണ്ടെടുക്കപ്പെട്ടവർ അഹാ മഹാപീഡയിൽ നിന്നും ഒഴിഞ്ഞു പോകും. ആമേൻ. സ്തോത്രം. പെട്ടകത്തിൽ നിന്ന് ഇറങ്ങിയ നോഹ ആദ്യം ചെയ്തത് തനിക്ക് പാർക്കാനുള്ള വീടുണ്ടാക്കുകയല്ല, പിന്നെയോ പ്രതികൂലത്തിൽ മുങ്ങിപ്പോകാതെ, നാശത്തിൽ താണുപോകാതെ ആശിച്ച തുറമുഖത്ത് കൊണ്ടെത്തിച്ച് ദൈവത്തെ ആരാധിക്കാനുള്ള യാഗപീഠമാ താൻ ഉണ്ടാക്കിയത്. മക്കളെ, ആരാധനയ്ക്കായി യാഗപീഠം നിർമ്മിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ തുടങ്ങിയ പണി, യാഗപീഠം പണിതവന്റെ മക്കൾ ഇന്നും തുടരുകയാ. അവർ പണിതുയർത്തിയിരിക്കുന്ന അമ്പരചുംബികളായ മനോഹര സൗധങ്ങൾ ഇന്ന് ഭൂമിയെ നിറച്ചിരിക്കുകയാ. പിതാവേ, നീ ആരാധനയ്ക്ക് പ്രാധാന്യം നൽകിയാൽ, മാതാവേ, നീ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ശാശ്വത ശൂന്യങ്ങളെ കെട്ടിപ്പടുക്കാൻ ദൈവം നിന്റെ തലമുറകളെ ഉയർത്തും. അതേ മക്കളെ, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് തുടങ്ങിയവർ അധപ്പതിച്ചിട്ടില്ല, തകർന്നു പോയിട്ടില്ല, തോറ്റുപോയ ചരിത്രമുണ്ടായിട്ടില്ല. ശ്രദ്ധിക്കട്ടെ, സകല ജീവികളും ഭൂതലം മുഴുവൻ ചത്തുകിടക്കുകയാ, അടക്കം ചെയ്യാൻ ആരുമില്ല. നമുക്കറിയാം, സുനാമിയും കൊറോണയും ഒക്കെ പടർന്നു പിടിച്ചപ്പോൾ മൃതശരീരങ്ങൾ കൂട്ടമായി കുഴിച്ചു മൂടിയേണ്ടി വന്നില്ലേ? കൂട്ടിയിട്ട് കത്തിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? അതിനുള്ള ആളുകൾ ശേഷിച്ചിരുന്നു, അതുകൊണ്ടാ പറ്റി. പക്ഷേ നോഹയുടെ കാലത്ത് എട്ടുപേരൊഴികെ സകല മനുഷ്യരും എല്ലാ ജീവികളും ന്യായവിധിയുടെ പ്രളയത്തിൽ മുങ്ങിച്ചത്തു. മൃതശരീരം ചീഞ്ഞഴുകിയ ഗന്ധം അന്തരീക്ഷത്തിൽ ചൂഴ്ന്നു നിൽക്കുകയാ. ഇത്രമാത്രം ദുർഗന്ധപൂരിതമായ ഇടത്താ പ്രാർത്ഥിക്കുന്ന നോഹ ആരാധനയ്ക്കായി യാഗപീഠം പണിതത്. സ്തോത്രം. ഇരുപത്തൊന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യാഗമർപ്പിച്ചപ്പോൾ യഹോവ സൗരഭ്യവാസന മണത്തു. ഹല്ലേലൂയ. ചീഞ്ഞഴുകിയ മൃതദേഹങ്ങളുടെ ദുർഗന്ധം അസഹനീയമായ സ്ഥലത്ത് ദൈവമക്കൾ ആരാധിച്ചപ്പോൾ ആരാധ്യനായ ദൈവം ആരാധനയുടെ സൗരഭ്യവാസന മണത്തു. കുഞ്ഞെ, നീ ഇപ്പോഴായിരിക്കുന്നത് എത്ര മോശമായ സാഹചര്യത്തിലായാലും ആരാധിക്കാൻ തയ്യാറാകുക. കർത്താവ് സാഹചര്യത്തിലല്ല നോക്കുന്നത്, നിന്റെ ആരാധനയാണ്. കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുക. ആരാധനയുടെ സൗരഭ്യം ആസ്വദിക്കാൻ ആരാധ്യൻ നിന്റെ ഭവനത്തിൽ ഇറങ്ങി വരും, നിന്റെ കൂട്ടായ്മയിൽ ഇറങ്ങി വരും. നീ ആയിരിക്കുന്ന പ്രതികൂലത്തിന്റെ നടുവിൽ ആരാധന സ്വീകരിക്കുന്ന ദൈവം ഇറങ്ങി വരും. കുഞ്ഞെ, ചുറ്റുപാടുകൾ അനുകൂലമല്ലായിരിക്കാം, നിന്റെ മുമ്പിൽ മടുപ്പിക്കുന്ന വിഷയങ്ങളുണ്ടായിരിക്കാം, ശരീരത്തിൽ നീറുന്ന വേദനയായിരിക്കാം, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ നിരവധിയായിരിക്കാം, കുടുംബത്തിനുള്ളിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയായിരിക്കാം, ജോലി ചെയ്യുന്നിടത്തും നിനക്ക് വിരോധമായി വ്യക്തികൾ നിൽക്കുന്നുണ്ടാകാം. അതിൻ്റെ നടുവിലും ആരാധന അർപ്പിക്കാൻ തയ്യാറാകുന്നെങ്കിൽ കർത്താവ് നിന്റെ പ്രശ്നം പരിഹരിച്ചു തരും.
എട്ടിന്റെ ഇരുപത്തൊന്ന് നോക്കൂ. നോഹയുടെ യാഗപീഠത്തിൽ ആരാധനയുടെ സൗരഭ്യവാസന ഉയർന്നപ്പോൾ തമ്പുരാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ? ദൈവം ഹൃദയത്തിൽ തീരുമാനമെടുത്തു. ഒരു പരിഭാഷയിൽ അത് എഴുതിയിരിക്കുന്നു, ഗോഡ് മേക്ക് എ ഡിസിഷൻ. അതെ അതെ, ദൈവം ചില തീരുമാനമെടുത്തു. ആമേൻ. കരക്കാരും സഭക്കാരും ഒരുമിച്ച് കൂടി മാസ് പെറ്റീഷൻ അയച്ചപ്പോൾ ദൈവം തീരുമാനമെടുത്തതല്ല. നീതിയോടെ വിശുദ്ധിയോടെ ദൈവത്തെ സേവിച്ച ഒരു മനുഷ്യൻ ആരാധിച്ചപ്പോൾ സ്വർഗം തീരുമാനമെടുത്തു. എന്താ എന്താ ദൈവം എടുത്ത തീരുമാനങ്ങൾ? ഒന്ന്, ഞാനിനി ശപിക്കത്തില്ല. രണ്ട്, ഞാനിനി നശിപ്പിക്കത്തില്ല. മൂന്ന്, കൊയ്ത്തും വിതയും പകലും രാവും ഇനി നിന്നു പോകത്തില്ല. വേനലും മഴയും നിന്നു പോകത്തില്ല. കുഞ്ഞെ, നീ ആരാധിക്കുന്നത് മനുഷ്യനെ പ്രസാദിപ്പിക്കാനല്ലെങ്കിൽ, ദൈവത്തിന് സൗരഭ്യവാസനയായി തീരാനാണെങ്കിൽ, ആരാധന സ്വീകരിക്കുന്ന കർത്താവ് പറയും, നിന്റെ നന്മ ഞാനിനി മുടങ്ങാൻ അനുവദിക്കത്തില്ല. നിന്റെ മേലിനി ശാപം വരത്തില്ല. നിന്റെ ജീവിതത്തിൽ നാശം വന്നു ഭവിക്കത്തില്ല. എല്ലാ കൊല്ലവും തീരുമാനമെടുക്കുന്നവരാ നമ്മളൊക്കെ. പക്ഷേ എത്ര തീരുമാനം നടപ്പിലാക്കി? എന്നാൽ നിന്റെ ആരാധനയിൽ പ്രസാദിച്ച ദൈവം ഒരു തീരുമാനമെടുത്താൽ അതിന് മാറ്റം വരത്തില്ല. കുഞ്ഞെ, നീ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ, കർത്താവിനെ ആരാധിക്കുമ്പോൾ, ദൂത് കേട്ട് പാപബോധമുണ്ടായി നിന്റെ കണ്ണു നിറയുമ്പോൾ, വചനത്തിന് മുമ്പിൽ വിറയ്ക്കുന്നത് കാണുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഹൃദയത്തിൽ തീരുമാനമെടുക്കും. ദൈവം നിനക്ക് വേണ്ടി തീരുമാനമെടുത്താൽ നാശം നിന്നെ തൊടത്തില്ല. തലമുറയെ ഓർത്ത് നീ കരയേണ്ടി വരത്തില്ല. നിന്റെ നന്മ ചോർത്തിയെടുക്കാൻ ദൈവം പിശാചിനെ അനുവദിക്കത്തില്ല. നിന്റെ വഴിയും വരുമാനവും നിന്നു പോകത്തില്ല. അതെ, നിന്റെ കിടക്കയിൽ നീ ഇനി ഞരങ്ങിക്കട കരയാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ അവൻ കർത്താവ് അവൻ അവൻ ഇവിടെയുണ്ട്. ഇന്ന് ഇന്ന് നിന്റെ തൊട്ടരികിൽ എൻ്റെ യേശുവുണ്ട്. വിശ്വസിക്ക്, ദൈവം നിനക്ക് വേണ്ടി തീരുമാനമെടുക്കും. അവൻ കർത്താവിൻ്റെ പ്രവൃത്തി നീ കാണാൻ പോവുകയാണ്. കുഞ്ഞെ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ തയ്യാറായാൽ കർത്താവ് നിന്റെ കുടുംബത്തെക്കുറിച്ച് തീരുമാനമെടുക്കും, കുഞ്ഞുങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കും, ഭാവിയെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, നിന്റെ സ്പിരിച്വൽ ലൈഫിനെ പറ്റി, ശുശ്രൂഷയെപ്പറ്റി, ബിസിനസ്സിനെ കുറിച്ച്, ജോലിയെക്കുറിച്ച്, യാത്രയെപ്പറ്റി ദൈവം തീരുമാനമെടുക്കും യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ദൈവം തീരുമാനമെടുത്താൽ പിന്നെ നീ കരയേണ്ടി വരത്തില്ല, നിരാശപ്പെടേണ്ടി വരത്തില്ല. പ്രാർത്ഥിക്കുന്ന ജീവിതമേ, നിനക്കുള്ള വിധി ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെടാൻ പോകുന്നു. കർത്താവ് നിന്നെക്കുറിച്ച് തീരുമാനമെടുക്കുന്ന ദിവസമാണ് യേശുവിൻ്റെ നാമത്തിൽ. ഒന്ന് മാറി ഒന്ന് മാറി കുടുംബത്തിൽ അനർത്ഥങ്ങളാണ്. വളരെ പ്രാർത്ഥിച്ചിട്ടും വ്യത്യാസം വരുന്നില്ല. പിതാക്കന്മാർ ചെയ്തു കൂട്ടിയ ദുഷ്ടതയുടെ ശാപമല്ലേ? അങ്ങനെ ചിന്തിക്കുന്ന ജീവിതമേ, കർത്താവ് നിനക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നു. ഇനി നിന്റെ കുടുംബത്തിൽ ശാപമുണ്ടാകത്തില്ല. മക്കളെ, ആരാധന നേരം പോക്കല്ല, ചടങ്ങല്ല. ദൈവത്തെ ആരാധിച്ചാൽ ആരാധനയിൽ ദൈവം തീരുമാനമെടുക്കും. പരിശുദ്ധാത്മ പറയുന്നു, കുഞ്ഞേ, നിന്റെ ജോലിയെക്കുറിച്ച് ദൈവം തീരുമാനമെടുക്കും. കർത്താവ് തീരുമാനിച്ചാൽ സർക്കാരിന് പോലും അത് മാറ്റാൻ പറ്റത്തില്ല. ഭവനത്തിന്റെ പണി മുടങ്ങിയിട്ട് നാളുകളായല്ലേ, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലേ? ഈ വിഷയത്തിൽ കർത്താവ് തീരുമാനമെടുക്കും. ഇത് ദൈവം തീരുമാനമെടുക്കുന്ന പുലരിയ യേശുവിന്റെ നാമത്തിൽ. ശക്തമായി പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ആരാധനയായി മാറട്ടെ. ആരാധനയുടെ സൗരഭ്യം ഉയരുമ്പോൾ സ്വർഗം നിനക്ക് വേണ്ടി തീരുമാനമെടുക്കും.